ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June മാസം ഇരുപത്തി ഒൻപതാം തീയതി വിശുദ്ധ പത്രോസ് പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ദിവസം. നമുക്കറിയാം, വിശുദ്ധ പത്രോസിന് സിംഹാസന തിരുനാളും പൗലോസിന് മാനസാന്തര തിരുനാളും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രത്യേക തിരുനാളുകൾ അവർക്കുണ്ടെങ്കിൽ പോലും ഈ രണ്ടുപേരെയും തുല്യമായി ആദരിക്കുന്നതിൻ്റെ, വണങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് തിരുസഭ ഈ രണ്ടുപേരുടെയും രക്തസാക്ഷിത്വ തിരുനാൾ ഒരുമിച്ച് ആചരിക്കുകയാണ്. അറുപത്തിയഞ്ച് എ ഡിയിൽ നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ മതപീഡനത്തിലൂടെ രക്തസാക്ഷിത്വം വരിച്ചവരാണ് ഈ രണ്ട് വിശുദ്ധന്മാരെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, പത്രോസ് താക്കോല് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആളും പൗലോസ് വാള് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആളുമാണ്. ഈശോ കൊടുത്ത സ്വർഗരാജ്യത്തിന്റെ താക്കോല് പത്രോസിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കൊല ചെയ്യപ്പെട്ട രീതിയുടെ വാള് പൗലോസിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷെ നമുക്ക് മറ്റൊന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക, യഥാർത്ഥത്തിൽ പത്രോസിന് നൽകിയ കൂദാശകളുടെ കൂദാശകളിലൂടെയുള്ള വിശുദ്ധീകരണത്തിന്റെ അടയാളമാണ് താക്കോല്. പൗലോസിന് നൽകിയ വചനത്തിലൂടെയുള്ള വിശുദ്ധീകരണത്തിന്റെ അടയാളമാണ് വാള്. കാരണം നമ്മൾ പൗലോസ് എഴുതിയ ക്രിസ്തുവിന്റെ പടയാളിയുടെ ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ് സമാധാനത്തിന്റെ ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിച്ച് വിശ്വാസത്തിന്റെ പരിചയമെടുത്ത് വചനത്തിന്റെ വാള് കൊണ്ട് യുദ്ധം ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വചനത്തിന്റെ വാള് പുതിയ നിയമത്തിലെ മുക്കാൽ ഭാഗവും എഴുതി തീർത്ത ഒരാളെന്ന് നമുക്ക് പൗലോസിനെ വിളിക്കാനായിട്ട് സാധിക്കും. അത്രമേൽ വചനത്തെ സ്നേഹിക്കുകയും വചനത്തിന്റെ പ്രാധാന്യം തിരുസഭ കാണുകയും ചെയ്യുന്ന ഒരാളാണ് പൗലോസ് ശ്ലീഹ. അപ്പോൾ വചനത്തിന്റെ വാളും കൂദാശകളുടെ താക്കോലും എന്ന് നമുക്കിവരെ കാണാനായിട്ട് സാധിക്കും. മറ്റൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, സ്വജാതീയർക്ക് വേണ്ടി സ്വർഗം തുറന്നു കൊടുക്കുവാൻ വചനപ്രഘോഷണമായി ഇറങ്ങിയ ആളാണ് പത്രോസെങ്കിൽ വിജാതീയരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാണ് പൗലോസ് ശ്ലീഹ. അവിടെ സഹനങ്ങളും പീഡനങ്ങളും ഉറപ്പായിട്ടും ഉണ്ടാകും. അതിൻ്റെ പ്രതീകമായിട്ട് കൂടി നമുക്ക് വാളിനെ കാണാനായിട്ട് സാധിക്കും. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, പത്രോസ് എന്ന് പറയപ്പെടുന്ന സഭ പ്രബോധന അധികാരം, സഭ വ്യക്തമായും നിലപാടുകളെടുത്ത് പ്രാർത്ഥിച്ച് ആലോചിച്ച് കൂടിയാലോചിച്ച് പ്രാർത്ഥിച്ച് കൂടിയാലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ, വിശ്വാസവും ധാർമ്മികവുമായിട്ടുള്ള പാഠങ്ങൾ സഭ ഔദ്യോഗികമായി അധികാരത്തോടുകൂടി പഠിപ്പിക്കുന്നു. അതിന് തത്തുല്യമായിട്ട് പൗലോസ് ശ്ലീഹ ഇത് പ്രചരിപ്പിക്കുന്നു, വചനം പ്രചരിപ്പിക്കുന്ന പ്രേക്ഷിതൻ്റെ പ്രേക്ഷിതരുടെ അടയാളമാണ്. അപ്പോൾ സഭയുടെ രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തികളാണ് രണ്ടുപേരും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ സഭയുടെ വലിയ വലിയ രണ്ട് പില്ലേഴ്സ്, ഒരു നെടുന്തൂണുകളെന്നാണ് ഇവരെ സഭ വിളിക്കുന്നത്. ഞാനിങ്ങനെ ഇവരെക്കുറിച്ച് നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു കാര്യമുണ്ട്. ഈ രണ്ടു പേർക്കുള്ള പ്രത്യേകത, ഒരാൾ നിഷ്കരുണം ഗുരുവിനെ തള്ളിപ്പറഞ്ഞ ആളാണ് പത്രോസ്. ഒരാൾ ക്രിസ്തുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഈശോ ഇവരോട് രണ്ടുപേരോടും പറയുന്ന വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. ഈശോ പറയുന്നത്, കോഴി മൂന്ന് പ്രാവശ്യം കൂവുന്നതിന് മുമ്പ്, കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. അപ്പോൾ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഈ കൃത്യമായ നിരാകരണം അല്ലെങ്കിൽ പ്രഖ്യാപനം. അങ്ങനെയാണ് നമ്മൾ വിശ്വാസത്തിൻ്റെ സാക്ഷികൾ, അല്ലെങ്കിൽ ഒരാൾ ഒരു കേസ് നടക്കുമ്പോഴാണെങ്കിൽ പോലും യഹൂദ പശ്ചാത്തലത്തിൽ സാക്ഷികളായി വരേണ്ടത് മൂന്ന് സാക്ഷികളാണ്. മൂന്ന് പ്രാവശ്യം ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് ഉറപ്പിക്കണം. പരിശുദ്ധൻ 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 എന്ന് പറയുന്നതൊക്കെ അതിനകത്തുനിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം എന്ന് പറയുമ്പോൾ completely you will deny me, നീ എന്നെ തള്ളിപ്പറയും, പൂർണ്ണമായി നീ എന്നെ തള്ളിപ്പറയും. അതാണ് ഈ മൂന്ന് പ്രാവശ്യം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്ന് പ്രാവശ്യം ഇയാൾ ഉറങ്ങി. നമ്മൾ വായിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും വചനത്തിൽ ഗെത്സമനിൽ ഈശോ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആദ്യം ഈശോ നോക്കുമ്പോൾ പത്രോസ് കിടന്നുറങ്ങുന്നു, ശിഷ്യന്മാർ മറ്റു ശിഷ്യന്മാരും ഉണ്ട്. വീണ്ടും പോയിട്ട് വരുമ്പോൾ വീണ്ടും ഉറങ്ങുന്നു. നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ പറ്റത്തില്ലെന്ന് ഈശോ ഇങ്ങനെ വേദനയോടുകൂടി പറഞ്ഞിട്ട് വീണ്ടും വരും വീണ്ടും ഉറങ്ങുന്ന കാണുന്നത്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഉറങ്ങിയെന്ന് പറയുന്ന പത്രോസ്, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്ന പത്രോസ്, നമ്മൾ അതിൻ്റെ ഒരു കണക്ഷൻ മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിൽ എത്ര പ്രാവശ്യം നീ വീണുപോയോ അത്രയും തവണ നീ ജീവിതത്തിലും വീഴാനിരിക്കുന്നു എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ആ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് വീണുപോയതിൽ മൂന്ന് പ്രാവശ്യം അയാൾ തള്ളിപ്പറയേണ്ടി വന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. മൂന്ന് പ്രാവശ്യം ഏറ്റു പറയിച്ചിട്ട് ഈശോ അയാളെ തിരിച്ചു പിടിക്കുന്നുമുണ്ട്, ഉയർത്തെഴുന്നേറ്റ് ഈശോ. അത് സ്നേഹത്തിൻ്റെ ഒരു പ്രതികാരം. സ്നേഹപൂർവ്വം നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ച് അവനെ കൊണ്ട് പറയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും അയാൾ തള്ളിപ്പറഞ്ഞ ആളാണ്, ഈശോയെ തള്ളിപ്പറഞ്ഞ ഒരാളാണ്. നമ്മൾക്ക് ഇതിൻ്റെ നാല് സുവിശേഷത്തിലും പൊതുവായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് ഈ തള്ളിപ്പറയൽ എന്ന് പറയപ്പെടുന്നത്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം, യോഹന്നാൻ പതിനെട്ടാം അധ്യായം, മർക്കോസ് പതിനാലാം അധ്യായം, മത്തായി ഇരുപത്തിയാറാം അധ്യായം. അപ്പം നാല് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ തള്ളിപ്പറച്ചിൽ എന്ന് പറയുന്നത്. നീ എന്നെ തള്ളിപ്പറയും, നീ എന്നെ നിഷേധിക്കും എന്ന് ഈശോ പറയുന്നുണ്ട്. ഇത് വ്യക്തമായി സംഭവിക്കുന്നുണ്ട്. പത്രോസ് നീ എന്നെ നിഷേധി. എന്നിട്ട് കോഴി കൂവിക്കഴിഞ്ഞപ്പോൾ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു കഴിഞ്ഞ് കോഴി കോവി കോഴി കൂവിക്കഴിഞ്ഞപ്പോൾ പത്രോസ് തിരിഞ്ഞ് ഈശോയെ നോക്കുന്നുണ്ട്. ഈശോ തിരിഞ്ഞ് പത്രോസിനെ നോക്കുന്നു. അത് സിനിമയിലൊക്കെ വളരെ മനോഹരമായിട്ട് എടുത്തിരിക്കുന്ന ഒരു സീനാണ്. ഈശോ പത്രോസിനെ നോക്കി എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പത്രോസും നോക്കുന്നുണ്ട്. നോക്കി കഴിയുമ്പോഴത്തേക്ക് അവൻ അവിടെ നിന്നും പുറത്തു പോയി മനം നൊന്ത് കരഞ്ഞു എന്നാണ് പറയുന്നത്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ് കഴിയുമ്പോൾ ഈശോ പറഞ്ഞതനുസരിച്ച് കോഴി കൂവിക്കഴിഞ്ഞ് ഈ പത്രോസിനെ ഈശോ നോക്കുന്ന സമയത്ത് ഈശോയെ പത്രോസ് തിരിച്ച് നോക്കിയിട്ട് ആ നോട്ടം താങ്ങാൻ പറ്റാതെ ഉള്ളിലൊരു നെരിപ്പോട്, പുറത്തൊരു നെരിപ്പോടിന് വേണ്ടിയാണ് അയാൾ ചൂട് കിട്ടാൻ വേണ്ടി പോയി തള്ളിപ്പറഞ്ഞിട്ട് അവിടെ നിന്നെങ്കിൽ ആ നെരിപ്പോട് ഉള്ളിൽ വാരിയിട്ടതുപോലെ പത്രോസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി പുറത്ത് പോയി മനം നൊന്ത് കരഞ്ഞു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇനി പൗലോസിലേക്ക് വരാം. പൗലോസിലേക്ക് വരുമ്പോൾ നമ്മൾ അതേ കണക്ക് തന്നെ കാണും. യേശു പറയുക, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു, നീ എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ സാവൂൾ ചോദിക്കുന്നു, നീ ആരാ? അപ്പോൾ സാവൂളിനോട് ഈശോ മറുപടി പറയും, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ.
പത്രോസിനോട് പറയാണ്, നീ എന്നെ നിഷേധിക്കും. പൗലോസിനോട് പറയുകയാണ്, നീ എന്നെ പീഡിപ്പിക്കുന്നു. തള്ളിപ്പറഞ്ഞവനും പീഡിപ്പിച്ചവനും ഇവരാണ് സഭയുടെ നെടുന്തൂണ്. കത്തോലിക്ക തിരുസഭയിലല്ലാതെ ലോകത്ത് ഒരു മതത്തിലും ഒരു സംഘടനയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇത്ര കണ്ട് അതിൻ്റെ ഫൗണ്ടറിനെ, അതിൻ്റെ നേതാവിൻ്റെ, അതിൻ്റെ തുടക്കക്കാരനെ അല്ലെങ്കിൽ അതിൻ്റെ ഗുരുവിനെ തള്ളിപ്പറയുകയും പീഡിപ്പിക്കുകയും ചെയ്ത ആൾക്കാർ പ്രധാന വ്യക്തികളായി രംഗപ്രവേശനം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ രംഗപ്രവേശനം ചെയ്താൽ പോലും അത് തള്ളിപ്പറഞ്ഞ് നശിപ്പിച്ച കൊന്നുകളഞ്ഞിട്ടായിരിക്കും. പക്ഷേ ആ ഗുരു തന്നെ അവരെ പിടിച്ച് പ്രധാന ആൾക്കാരായിട്ട് നിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത. നമ്മളിങ്ങനെ ഔട്ട്സൈഡ് റിലീജിയൻ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഹിസ്റ്ററി ഓഫ് ക്രിസ്ത്യാനിറ്റി നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈശോ കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആരാണെന്ന് ചോദിച്ചത് പൗലോസാണ്. കാരണം പൗലോസ്ലീഹ ഇല്ലായിരുന്നെങ്കിൽ ഈ ക്രിസ്ത്യാനിറ്റി ഇത്ര കണ്ട് സ്പ്രെഡ് ചെയ്തില്ല എന്നൊരു വളരെ വളരെ കൃത്യമായൊരു ഹിസ്റ്റോറിക്കൽ പ്രൂഫായിട്ട് ഈ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പം അത്രയ്ക്ക് തീക്ഷ്ണതയുള്ളൊരു മനുഷ്യനായിട്ട് പൗലോസ് മാറുന്നത് ഈശോയുടെ സ്നേഹം അത്രമേൽ ആസ്വദിച്ചുകൊണ്ടാണ്. ആ തിബേരിയാസിൻ്റെ തീരത്ത് വെച്ച് പൗലോസിനെ പത്രോസിനെ ഈശോ ചേർത്ത് പിടിച്ചപ്പോൾ പത്രോസും മറ്റൊരു മനുഷ്യനായിട്ട് മാറുകയാണ്. നീ എന്നെ സ്നേഹിക്കുന്നു പത്രോസെ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിൽ പത്രോസ് വീണുപോയി. അത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ തള്ളിപ്പറഞ്ഞവനെയും പീഡിപ്പിക്കുന്നവനെയും തൻ്റെ തന്നെ സഭയിൽ സംഘടനയിലെ പ്രധാന വ്യക്തികളായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ലോകത്തെ ഏക ഗുരു, ഒരു മതത്തിലും ഒരു സംഘടനയിലും ഒരു രാഷ്ട്രീയത്തിലും ഒന്നും നമുക്കിത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റത്തില്ല. അത് അത്രയും പ്രാധാന്യത്തോടെ അവരെ സ്ഥാപിച്ച ഒരാൾ, അതാണ് ഈശോ. അപ്പം ഈ രണ്ട് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ആചരിക്കുമ്പോൾ ഞാൻ ഈശോയെ ചിന്തിക്കുക, ഈ രണ്ട് അപ്പോസ്തലന്മാരെ പിടിച്ച് ഇത്രയും പ്രധാന സ്ഥാനം ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈശോ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാകും? തള്ളിപ്പറയുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന നമ്മളെയും ഈശോ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാകും, ചേർത്ത് പിടിക്കുന്നുണ്ടാകും. അപ്പോൾ തള്ളിപ്പറഞ്ഞവനും പീഡിപ്പിച്ചവനും ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഗണത്തിൽപ്പെട്ടുവെങ്കിൽ നമ്മളും പെടും, നമ്മളെയും ചേർത്ത് പിടിക്കും. പക്ഷെ ഒരു ദൗത്യമുണ്ട്, അങ്ങനെ ചേർത്ത് പിടിച്ചാൽ പിന്നെ നമ്മൾ ജീവിക്കേണ്ടത് അവന് വേണ്ടിയാണ്. ഈ ഒരു നിയോഗം ഉള്ളിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.